നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വിശദീകരണം കേട്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പൊട്ടിക്കരഞ്ഞ ഒരു സന്ദർഭം നിങ്ങൾക്കറിയാമോ? ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിമ ബീവിയോട് പറഞ്ഞു, ഫാത്തിമ, ഞാൻ ഇസ്രാ മിഅ്റാജ് രാത്രിയിൽ ജിബ്രീൽ അലൈഹിസ്സലാമിനോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾ നരകം കാണാനിടയായി. പല രീതിയിലും ശിക്ഷയനുഭവിക്കുന്ന സ്ത്രീകളെ ഞങ്ങൾ അവിടെ കണ്ടു. അതിൽ ഒരു സ്ത്രീ കഠിനമായ ഒരു ശിക്ഷയനുഭവിക്കുകയായിരുന്നു. അവളുടെ മുടി കൂട്ടിക്കെട്ടി ആ മുടിയിൽ അവളെ കെട്ടിത്തൂക്കിയിരിക്കുന്നു. അവൾക്ക് മീതെ ഭയാനകമായ തീ ആളി കത്തിക്കൊണ്ടിരിക്കുന്നു. തീയുടെ കാഠിന്യം കൊണ്ട് അവളുടെ തലച്ചോറ് തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതുകേട്ട് മകൾ ഫാത്വിമ ബീവി സഹിക്കാനാവാതെ നിയന്ത്രണം വിട്ട് പൊട്ടിക്കരഞ്ഞുപോയി. ഉപ്പ, അവരെ ഇത്രയേറെ മാരകമായി ശിക്ഷിക്കപ്പെടാനുള്ള കാരണം എന്താണുപ്പ? എനിക്കൊന്ന് പറഞ്ഞു തരുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി നൽകി, ഫാത്വിമ, ആ സ്ത്രീ അന്യപുരുഷന്മാരുടെ മുന്നിൽ തലമുടി പൂർണ്ണമായും മറക്കാത്തവളായിരുന്നു. അതായത് ആ സ്ത്രീ തലമറക്കാത്ത ഒരു സ്ത്രീയായിരുന്നു. സുബ്ഹാനല്ലാഹ്. തലമറക്കൽ നിർബന്ധമാണ് എന്നും അതൊരു മുസ്ലിം സ്ത്രീയുടെ അടയാളമാണ് എന്നും ഇക്കാലത്തെ എല്ലാ മുസ്ലിം സ്ത്രീകൾക്കും അറിയാവുന്ന കാര്യമാണ്. മറക്കണമെന്ന് അറിവില്ലാത്ത ഒരു മുസ്ലിം സ്ത്രീയെപ്പോലും മുസ്ലിം സമുദായത്തിൽ ഇന്ന് കാണാൻ കഴിയുകയില്ല. തലമറക്കാൻ മടിക്കുന്നവരും മറച്ചിട്ടും അന്യപുരുഷന്മാരെ കാണുമ്പോൾ താനേ തലയിലെ തട്ടം താഴേക്ക് വീണുപോകുന്നവരും കട്ടികുറഞ്ഞ നെറ്റ് പോലുള്ളവ കൊണ്ട് തലമറക്കുന്നവരും മുടിയുടെ മുൻഭാഗം മാത്രം പുറത്തു കാണിച്ച് ബാക്കി ഭാഗം ഭദ്രമായി മറക്കുന്നവരുമായ മുസ്ലിം സ്ത്രീകളെ, നിങ്ങൾക്കിതൊരു പാഠമാവട്ടെ. പെങ്ങളെ, നിങ്ങളിൽ പലർക്കും തലമറക്കുന്നതിന്റെ ഗൗരവം അറിയാത്തവരായിരിക്കും. ഇനി മുതലെങ്കിലും അന്യപുരുഷന്റെ മുൻപിൽ ഔറത്ത് മറക്കാതെ വെളിവാവില്ല എന്ന് പ്രതിജ്ഞ ചെയ്യാൻ മറക്കല്ലേ. കഴിയുമെങ്കിൽ ഒരു ഇൻഷാ അല്ലാ എന്ന് കമന്റ് ഇടണേ. നിങ്ങളുടെ ഉറച്ച തീരുമാനം കണ്ടിട്ട് മറ്റുള്ളവർക്കും അതൊരു മോട്ടിവേഷൻ ആയാലോ. അള്ളാഹു നമ്മെ എല്ലാവരെയും അവന്റെ ഇഷ്ടത്തിലായി ജീവിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.